നമസ്കാരം, India Today Malayalam ത്തിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം കൊടുമ്പിരി കൊള്ളുകയാണ്. ഇന്നലെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. 19 പത്രികകളാണ് ഇന്നലെ സ്ഥാനാർത്ഥികൾ സമർപ്പിച്ചത്. പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ഇന്ന് നടന്നു വരികയാണ്. അതിനിടയിലാണ് പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നത്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രധാന ശ്രദ്ധാകേന്ദ്രമാണ് PV Anvar. PV Anvar LDF വിട്ട് തൻ്റെ നിയമസഭാംഗത്വം രാജിവെച്ചതോടെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയ്ക്കിടയിൽ PV അൻവറിൻ്റെ പത്രിക തള്ളി എന്ന വാർത്തയാണ് വരുന്നത്. ഇന്നലെ 2 പത്രികകളാണ് PV Anwar സമർപ്പിച്ചിരുന്നത്. ഒന്ന് PV അൻവറിൻ്റെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമായുള്ള പത്രികയും മറ്റൊന്ന് സ്വതന്ത്രനായി PV Anwar നൽകിയ പത്രികയുമാണ്. ഇതിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ പത്രികയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും പറയുന്ന കാരണം ഇതാണ്: തൃണമൂൽ കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയല്ല, ബംഗാളിലെ ഒരു സംസ്ഥാന പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി കേരളത്തിൽ മത്സരിക്കുമ്പോൾ അതിൽ 10 പേരുടെ ഒപ്പ് വേണം. അതില്ലാത്തതിനാലാണ് പത്രിക തള്ളിയതെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വിശദീകരണം. ഇത്രയധികം തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച PV അൻവറിനും തൻ്റെ പാർട്ടിക്കും ഇതൊരു തെറ്റ് പറ്റിയതാണെന്ന് വിശ്വസിക്കാനാകില്ല. എന്നാൽ ഇനി ഉയർന്നു വരുന്ന ചോദ്യം ഇതാണ്: PV അൻവറിന് ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ലേ എന്ന്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് മുതൽ തന്നെ വാർത്തകൾ സൃഷ്ടിച്ചും വാർത്തകളിൽ ഇടം നേടിയും ശ്രദ്ധേയനാണ് PV Anwar. എന്നാൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങൾ അത് വിട്ടുപോയതാണ് PV Anwar എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. എന്തായാലും നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധനയിൽ പുനർപരിശോധന വേണമെന്നാണ് PV Anwar ആവശ്യപ്പെടുന്നത്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ 5 ആണ്. ഇനി അൻവറിന് മുന്നിലുള്ളത് താൻ സമർപ്പിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള പത്രികയാണ്. അത് അൻവർ പിൻവലിക്കുമോ അതോ അൻവർ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഗോദയിൽ സജീവമായി ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. UDF സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തും LDF സ്ഥാനാർത്ഥിയായി M സ്വരാജും BJPയുടെ NDA സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് മോഹൻ ജോർജുമാണ് നിലമ്പൂരിൽ മത്സരത്തിനിറങ്ങുന്നത്. അൻവർ കൂടെ സജീവമായി തെരഞ്ഞെടുപ്പ് ഗോദയിലെത്തുമ്പോൾ നിലമ്പൂർ ഒരു ചതുഷ്കോണ മത്സരത്തിന് സാക്ഷ്യം വഹിക്കുമെന്ന് ഉറപ്പാണ്.